വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi Road, Kunnamkulam, Guruvayur Road, near Royal Hospital, Kunnamkulam.
മുള്ളൂർക്കര ഹോളിക്രോസ് സ്കൂളിൽ പ്രാചീന കലകളിലൊന്നായ തോൽപ്പാവക്കൂത്ത് അവതരിപ്പിച്ചു. ലക്ഷ്മണ പുലവരും സംഘവും ചേർന്ന് അവതരിപ്പിച്ച തോൽപ്പാവക്കൂത്ത് കുട്ടികൾക്ക് പ്രാചീന കലകളെക്കുറിച്ച് അറിവ് നൽകി.
പ്രാചീന കലകൾ പുതുതലമുറയ്ക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ അവസരത്തിൽ ലക്ഷ്മണപ്പുലവരും സംഘവും അവതരിപ്പിച്ച തോൽപ്പാവക്കൂത്ത് കുട്ടികൾക്ക് പുതിയൊരു അനുഭവമായി മാറി. സജീഷ് പുലവർ തോൽപ്പാവക്കൂത്തിലെ വിവിധതരം പാവകളെക്കുറിച്ച് കുട്ടികൾക്ക് അറിവ് നൽകി. ഇടശ്ശേരിയുടെ പൂതപ്പാട്ടാണ് തോൽപ്പാവക്കൂത്തിലൂടെ അവതരിപ്പിച്ചത്. School principal Reverend Sister Rani Joseph, manager Reverend Sister Berly George, അധ്യാപകർ, വിദ്യാർത്ഥികൾ എന്നിവർ സന്നിഹിതരായിരുന്നു.
ഇല്ല, ഇതെന്റെ ഉണ്ണിയല്ല. ഇതല്ല എന്റെ ഉണ്ണി. പെറ്റ വയറിനെ വഞ്ചിച്ച് പൊട്ട ഭൂതമേ. നിന്നെ ഞാൻ ശപിക്കുന്നു. അരുത്. എന്നെ ശപിക്കരുത്. നിന്റെ ഉണ്ണിയെ ഞാൻ തിരിച്ചു തരാം. നിന്റെ കണ്ണുകൾ തിരിച്ചു തരാം.
V C V news, Mullurkara.